Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലെ മഹാറാണിയായിട്ട് വാഴുന്നതിനെ പറ്റിയും അതുപോലെ ഇന്ന് ഓണാഘോഷത്തിന് ചെന്നപ്പോൾ കൂട്ടുകാരികൾ കളിയാക്കിയതിനെ പറ്റിയൊക്കെ മോൻ വിശ്വനോടെല്ലാം വിസ്തരിച്ച് പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ രാജലക്ഷ്മി അവിടെ നിൽക്കുമ്പോൾ അമ്മ ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കാതെ പോയി വല്ലതും കഴിക്കാൻ ഉണ്ടാക്കി തരാവോ എന്ന് ചോദിച്ചു. വിശന്നിട്ട് വയ്യാന്ന്. സദ്യയൊക്കെ ഇപ്പോൾ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. ഇവിടെ എത്തുമെന്നോ? ആ നീ നോക്കിക്കോന്ന് പറഞ്ഞ് തീർന്നില്ല, അതേ അടുത്ത ആൾ ഇങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ അമ്മയുടെ കൈ കൊണ്ട് ഒരു ഓണസദ്യ കഴിക്കാൻ പോലും യോഗമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മകൻ അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പം അമ്മ എല്ലാം പാഴ്സൽ മേടിച്ചതുകൊണ്ട് അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളുമെല്ലാം ഇന്ദ്രപ്രസ്ഥത്തിൽ നടക്കുന്നു. ഈ സമയത്ത് ഇവിടെ നമ്മുടെ പല്ലവിയുടെ വീട്ടിൽ നല്ല ഗംഭീരമായിട്ട് ആഘോഷങ്ങൾ ഇങ്ങനെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുക. പല്ലവിയും അമ്മയും അച്ഛനും ഒക്കെ കൂടെ ചേർ അനുജത്തിയും ഒക്കെ കൂടെ ചേർന്ന് ദേ നല്ല സൂപ്പറായിട്ട് പൂക്കളമൊക്കെ ഇട്ട് അങ്ങനെ ആ ഒരു എല്ലാം നല്ല രീതിയിലൊക്കെ ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇന്ദ്രനാണ്. ഇന്ദ്രൻ ഇങ്ങനെ വലുവായിൽ ഒച്ചയിൽ പാട്ടൊക്കെ വെച്ചിട്ട് ബീറും അടിച്ചുകൊണ്ട് തന്നെ നിന്നിങ്ങനെ ആഘോഷിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും മോ അനിയൻ വിശ്വൻ കയറി വന്നു. അത് ഈ വള്ളംകളിയൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിലേ ഏ നമുക്ക് സദ്യ കഴിക്കാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും എന്തെന്നാ എന്തെന്നാന്ന് ചോദിച്ചുകൊണ്ട് ഇന്ദ്രൻ ചെല്ലുന്നു. സദ്യ കഴിക്കാം സദ്യ കഴിക്കാമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം അനിയൻ പറഞ്ഞ് പാട്ട് നിർത്തി ചേട്ടനെ കൊണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വിഭവസമൃദ്ധമായ ആ ഒരു എന്താ പറയുന്നത് സംഭവങ്ങളൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് എന്താ അമ്മയെ പറ്റിയത്, ഇതെന്താ വടംവലി മത്സരത്തിലെല്ലാം തോറ്റോ അമ്മ ഇതുപോലെ ഇതൊക്കെ ഉണ്ടാക്കിയെന്ന്? അപ്പം ഞാൻ തോറ്റ മത്സരത്തിലല്ലടാ, എൻ്റെ മരുമകളുടെ മുന്നിലാണെന്ന് അമ്മ പറയാ. കാണുന്നവർക്കൊക്കെ അവളെ പറ്റി ചോദിക്കാനേ പറ്റുള്ളൂ. വായി വരുന്ന കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മടുത്തു. എനിക്കവരോട് പറയാൻ പറ്റുമോ നിന്റെ പിടിപ്പുകേട് കൊണ്ട് അവൾ പോയതെന്ന് പറയാൻ പറ്റുമോടാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മ ഇന്നത്തെ ദിവസം അവളുടെ പേര് പറഞ്ഞ് വെറുതെ കുളവാക്കാൻ നിൽക്കല്ലേ അമ്മയെന്ന് മകൻ. അമ്മയ്ക്ക് പല്ലവിയുടെ മുന്നിൽ ജയിക്കണം, അത്രയല്ലേ വേണ്ടൂ. അമ്മ സമാധാനപ്പെട്ടോ, ഞാനല്ലേ ഉള്ളത്, ഞാൻ അവളെ അമ്മയുടെ മുന്നിൽ കൊണ്ട്. അപ്പോൾ ഓണത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അമ്മയും അനിയനും അതുപോലെ നമ്മുടെ ഇന്ദ്രനും ചേർന്ന് പല്ലവിയെ കുറെ കുറ്റവും പറഞ്ഞ് അങ്ങനെ അവരിരുന്ന് ഓണസദ്യ കഴിക്കാനുള്ള പരി പരിശ്രമങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പായസമൊക്കെ ഉണ്ടല്ലോ അമ്മ, ആദ്യം പായസം ഒഴിക്കാൻ പറഞ്ഞു. എടാ പായസം അവസാനമാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. ആണോ, എന്നാൽ കുഴപ്പമില്ല, അമ്മ അതങ്ങ് വിളമ്പി കൊടുക്കാൻ അന്നേരം അനിയൻ പറയുന്നു. പിന്നെ എല്ലാ ചിട്ടവട്ടങ്ങളും നോക്കാതെ എല്ലാം തലതിരിഞ്ഞ രീതിയിൽ നമ്മുടെ ഇന്ദ്രൻ അവിടെ ചെയ്യുന്നു. അവരവിടെ ഇരുന്ന് ഊണ് കഴിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഓണാഘോഷമൊക്കെ സെറ്റായി അടിപൊളിയായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ സേതു അവിടെ ഇരുന്ന് താടി വെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും പല്ലവിയുടെ കോള് സേതുവിൻ്റെ ഫോണിലേക്ക് വന്നു. അപ്പോൾ ഫോൺ വന്നതും അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അതായത് സേതുവിന് പെട്ടെന്ന് പല്ലവി ചേച്ചിയാണ് വിളിക്കുന്നത്, ഫോൺ എടുക്കാൻ പറഞ്ഞു ഹരി. അപ്പോൾ നമ്മുടെ സേതുവിന് വലിയ താല്പര്യമൊന്നുമില്ല. ഷോ ഈ സേതുവിനെ ഫോൺ എടുക്കാത്തതെന്ന് ഓർത്ത് വീണ്ടും വീണ്ടും നമ്മുടെ പല്ലവി ഇങ്ങനെ വിളിക്കുക. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടായിരിക്കും വിളിക്കുന്നത്, എടുക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ സേതുവിനെ കൊണ്ടെടുപ്പിക്കാം. അപ്പോൾ അതെ നീ അവളോട് വിളിച്ച് പറ, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയാനൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഹരിയെ കൊണ്ട് ഫോൺ എടുപ്പിക്കാനായിട്ട് നമ്മുടെ സേതു ഓരോന്ന് പറഞ്ഞിങ്ങനെ ഹരിയെ കൊണ്ട് ഫോൺ എടുപ്പിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പല്ലവി ചേച്ചിക്ക് സേതുവിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ന്യൂ നൈസായിട്ട് ആ ഫോൺ അങ്ങോട്ട് നമ്മുടെ ഹരി കൊണ്ടുവന്ന് സേതുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു.
പല്ലവി പറഞ്ഞോ, എന്താ പല്ലവി എന്ന് ചോദിച്ചപ്പം സേതുവേട്ടൻ ഇത് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പൊന്നുമഠത്തിലുണ്ട്. എന്താ പല്ലവി? അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് സേതുവേട്ടനെ ഒന്ന് കാണണം, എനിക്ക് ചില കാര്യങ്ങൾ സേതുവേട്ടനോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പല്ലവി, എന്താ കാര്യം? അത് ഞാൻ നേരിട്ട് പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഹരി ഇങ്ങനെ ചെവി ഓർത്ത് ഇങ്ങനെ നിൽക്കുക ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്. ആ സേതുവേട്ടൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിക്കുക, ഞാൻ പറയാം എവിടേക്ക് വരണം എന്ന്. ശരിയെന്നും പറഞ്ഞു. ലേറ്റ് ആവരുത്, വേഗം വരണം കേട്ടോ എന്ന് പറഞ്ഞപ്പം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ പല്ലവി ഫോൺ വെച്ച് കഴിഞ്ഞപ്പം ഹരി അവിടെ നിന്ന് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി എന്താ സേതുവേട്ടാ പല്ലവി ചേച്ചി എന്തിനാ വിളിച്ചേന്ന് ചോദിച്ചു. അത് പിന്നെ പല്ലവിക്ക് എന്നോടത് പറയാനുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു ഹരി. എന്ത്? അത് പിന്നെ സേതുവേട്ടൻ ഇനി പെണ്ണൊന്നും നോക്കണ്ട, എനിക്ക് സേതുവേട്ടനെ ഒത്തിരി ഇഷ്ടമായി, സേതുവേട്ടൻ എന്നെ തന്നെ കെട്ടിയാൽ മതി എന്ന് പറയാനായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും പോടാ അവിടെ നിന്ന് സേതു. എന്നാ പിന്നെ അവൾക്ക് ഫോണിൽ കൂടെ അതങ്ങ് പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോണിലൂടെ പറയുന്നതിനേക്കാളും നല്ലത് നേരിട്ട് പറയുന്നതാണെന്ന് പല്ലവി ചേച്ചിക്ക് അറിയാം, അതുകൊണ്ട് പല്ലവി ചേച്ചി അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ഹരി. അപ്പം നീ പോടാ, നീ ചുമ്മാ എന്നെ വെറുതെ സ്വപ്നങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പല്ലവി കാണണമെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും പറയാനായിരിക്കും എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് സേതുവേട്ട അല്ല, പല്ലവി ചേച്ചി കാണണമെന്ന് പറഞ്ഞതേ സേതുവേട്ടനെ ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടി തന്നെയാണെന്ന് പറഞ്ഞിങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ആയിരിക്കൂടാ എന്ന് സേതു ചോദിച്ചു. അതേന്നേ ആയിരിക്കും, അത് തന്നെയാന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ സേതു പാവം സ്വപ്നം കണ്ട് വീണ്ടും പല്ലവിയെ കാണാനായിട്ട് പോണു. സേതു അവിടെ വെയിറ്റ്, പല്ലവി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നിടത്ത് സേതു ചെന്നു. ഭയങ്കര പ്രതീക്ഷയോടുകൂടിയ പാവം സേതു ചെല്ലുന്നത്. എന്താ പല്ലവി കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചപ്പം പറയാം വാ എന്നും പറഞ്ഞു. പല്ലവി ഇങ്ങനെ മുഖവുരയാക്കിയിട്ട് കൊണ്ടുപോവുക. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ സേതുവേട്ടൻ പോയി പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ പല്ലവി കാര്യം പറയാൻ പറഞ്ഞു. പറയാൻ പോകുന്നത് സ്വാതിയെക്കുറിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കെന്താ, അവളെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ, അതേ പല്ലവി എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചപ്പം അയ്യോ അതൊന്നും അല്ല സേതുവേട്ടാന്ന് പറഞ്ഞു. പിന്നെ അവൾ എന്ത് കുഴപ്പം ഉണ്ടാക്കിയേ എന്ന് ചോദിച്ചപ്പം നിലവിൽ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ നാളെ എന്തെങ്കിലും കുഴപ്പമാകുമോ എന്ന് എനിക്കൊരു പേടിയുണ്ടെന്ന് പറഞ്ഞു. അവളുടെ പ്രായം അതല്ലേ എന്ന് ചോദിച്ചു. പല്ലവി ഒന്ന് തെളിച്ച് പറയാൻ പറഞ്ഞു അന്നേരം സേതുവേട്ടൻ. സേതുവേട്ടാ അവളൊരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറയുമ്പം ഹാ അത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം അത് അത്ര നിസ്സാരമായിട്ടൊന്നും എടുക്കണ്ട, ആ പയ്യനെക്കുറിച്ചും അവൻ്റെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സേതുവേട്ടൻ അന്താളിച്ച് പോകുമെന്ന് നമ്മുടെ പല്ലവി പറയാം. അപ്പം സേതു ഇങ്ങനെ കേൾക്കും കേട്ടോ. ഞാൻ ഇന്ന് നമ്മുടെ പ്യൂൺ സതീഷേട്ടൻ പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അറിഞ്ഞ കാര്യം സേതുവേട്ടനോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറഞ്ഞു. പിന്നെ സതീശേട്ടൻ വേറൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സേതുവിനോട് പല്ലവി പറയും. ഇത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞതെല്ലാം കേട്ട് നമ്മുടെ സേതുവിൻ്റെ രക്തം തിളയ്ക്കും. അപ്പോൾ അവൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഗോകുൽ എന്ന് പേരും പറഞ്ഞു. അങ്ങനെ പേര് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സേതു വേറൊരാളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഭയങ്കര കലിപ്പിൽ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മുടെ സേതു പോകുന്നത് പൊന്നുമടത്തിലേക്ക്. അവിടെ ചെന്ന് എല്ലാവരെയും വിളിക്കുക. വിളിച്ചപ്പോഴത്തേക്ക് ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഞാൻ വിളിച്ചത് നിന്നെ അല്ല എന്ന് സേതു പറയാം. നിന്റെ അനിയത്തി സ്വാതിയില്ലേ, അവളെയാണ് എനിക്ക് കാണേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഋതു കാര്യവും കാര്യക്കേടൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം, നീ അവളെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവളിവിടെ ഇല്ല വലിയേട്ടാന്ന് അച്ചു പറഞ്ഞു.
ഏതെങ്കിലും പയ്യന്മാരുമായിട്ട് ചുറ്റി നടന്നാലേ വീട്ടിലെങ്ങനെ കാണാനല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പൂർണിമ അങ്ങോട്ട് വന്നു. സ്വാതി ഏത് പയ്യൻ്റെ കൂടെ ചുറ്റിക്കറങ്ങാണെന്ന് നിങ്ങൾ പറഞ്ഞെന്ന് ഋതു ചോദിച്ചു. അപ്പോൾ ഗോകുൽ അങ്ങനെ ഒരു പയ്യനെ പറ്റി അവൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഗോകുലിനെ കണ്ടിട്ടുണ്ടെന്ന് ഋതു പറഞ്ഞപ്പം ഓ അപ്പം നിങ്ങളുടെയൊക്കെ അറിവോടെയാണല്ലേ അവളിങ്ങനെ അഴിച്ചു വിട്ടേക്കുന്നതെന്ന് സേതു പറഞ്ഞപ്പം അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു ഋതുവെ. അപ്പോൾ പൂർണിമ മിണ്ടാതിരിക്കും ഋതു എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും നമ്മുടെ സേതുവിന് ദേഷ്യം വരാൻ തുടങ്ങി. അപ്പോൾ അച്ചു അടുത്തേക്ക് ചെന്നു. ഏട്ടാ, ഗോകുല് നമ്മുടെ ഫാമിലി ഫ്രണ്ടിൻ്റെ മോനാ, കുട്ടിക്കാലം മുതൽ അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണെന്ന് പറഞ്ഞപ്പം ആണോ, പക്ഷേ അവർ തമ്മിലുള്ള അടുപ്പം വേറെ ലെവലിലേക്ക് പോയെന്നാ അറിഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ടേ കൊച്ചിനെ ഒന്ന് സൂക്ഷിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അനുജത്തിയെ സൂക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് ഋതു പറയാം. നിങ്ങൾ അവളുടെ കാര്യത്തിൽ കൂടുതൽ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞപ്പം ആയിക്കോട്ടെ, പക്ഷേ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കുമ്പോഴും ഇതുപോലൊക്കെ തന്നെ പറയണമെന്ന് നമ്മുടെ സേതു പറഞ്ഞു. അപ്പൊ പൂർണിമ ഇങ്ങനെ നോക്കുക. അപ്പൊ അമ്മേ, അമ്മയ്ക്ക് ഇയാളോടൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു ഋതു. വിൽപത്രത്തിന്റെ അധികാരം വെച്ച് നമ്മളെ ഭരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞേക്ക് അയാളോട് എന്ന് പറഞ്ഞ് നമ്മുടെ ഋതു ഒച്ചയെടുക്കുക. അപ്പൊ സേതു, സ്വാതിയെ ഞങ്ങൾക്കറിയാം, കുറച്ച് ദേഷ്യവും പിടിവാശിയും ഒക്കെ ഉണ്ടെങ്കിലും അവൾ പാവമാണെന്ന് പറഞ്ഞു. പാവം, ആ പാവം വരുമ്പോൾ ഒന്ന് പറഞ്ഞേക്കണം, ചില കാര്യങ്ങൾ എനിക്ക് അവളോടൊന്ന് പറയാനാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ബാംഗ്ലൂർക്ക് പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളുടെ ശല്യം കൊണ്ടാ പോയെന്ന് പറയടി എന്ന് പറഞ്ഞ ഋതു പറഞ്ഞപ്പം എൻ്റെ ശല്യം കൊണ്ടോന്ന് ചോദിച്ചു നമ്മുടെ സേതു. അതെ, നിങ്ങളുടെ ഫേസ് കാണുന്നത് തന്നെ അവൾക്ക് ഇറിറ്റേഷൻ ആണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. ഇനി നിങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം മാത്രമേ അവൾ ഇങ്ങോട്ട് തിരിച്ചു വരികയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പം ഓ അങ്ങനെയാണോ, ആ ആ അങ്ങനെയാ എന്ന ഋതു അന്നേരം ദേഷ്യപ്പെട്ട് പറയാം. ഇതൊക്കെ കേട്ട് പൂർണിമ ആകെ ഇങ്ങനെ ആയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുമ്പം ഞാനൊരു കാര്യം ഞങ്ങൾ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കാം, ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ വരരുതെന്ന്, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് എനിക്ക് എന്ന് ഋതു തറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ സേതു ഇങ്ങനെ പൂർണിമയെ നോക്കി അച്ചുവിനെയും നോക്കി. കാരണം എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള കാര്യം നമ്മുടെ സേതുവിന് മനസ്സിലായി കേട്ടോ. പൂർണിമ ഇങ്ങനെ ഭയങ്കര ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുവാണേ. അപ്പോൾ സേതുവിന് ഇങ്ങനെ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയി. സേതു അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ വഴി പിഴച്ച് നടക്കുന്ന മകളെക്കുറിച്ച് പറയാൻ വന്നത് അവിടെയും സേതുവിന് തിരിച്ചടിയായി പോയി. അങ്ങനെ ദേ നമ്മുടെ അച്ചുവും പൂർണിമയും കൂടി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. സേതു ആണെങ്കിൽ അങ്ങനെ അവളെ പറഞ്ഞു വിടാനൊന്നും തയ്യാറാകുന്ന സ്വഭാവമല്ലല്ലോ. സേതു എന്തെങ്കിലും ചെയ്യും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് കഴിഞ്ഞപ്പോൾ ഋതുവിൻ്റെ അരികിലേക്ക് അച്ചു ചെന്നു. ഋതു, ദേ നീ ഇപ്പോൾ വാക്കുകൾ കൊണ്ട് ഇൻസൾട്ട് ചെയ്ത് ആരെയാണെന്ന് വല്ല ബോധ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നല്ല ബോധ്യമുണ്ടെന്ന് ഋതു പറയാം. ഇല്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ വല്യേട്ടൻ്റെ മുഖത്ത് നോക്കി ഓരോന്നിങ്ങനെ വിളിച്ചു പറയില്ലായിരുന്നു എന്ന് പറഞ്ഞു അച്ചു. പിന്നെ സ്വാതിയെക്കുറിച്ച് അയാൾ ഓരോന്ന് പറയുന്നത് കേട്ട് വായു മൂടി ഞാൻ മിണ്ടാതിരിക്കണമായിരുന്നു, എന്നാൽ എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ അച്ചു ഋതുവിൻ്റെ അരികിൽ ചെന്നിരുന്നിട്ട് കഴിയണം, കഴിഞ്ഞേ പറ്റൂ, കാരണം സ്വാതി വല്യേട്ടൻ്റെ പെങ്ങളാ, അപ്പോൾ അവളുടെ കാര്യങ്ങളിൽ ഇടപെടാനും കാര്യങ്ങൾ തിരുത്താനൊക്കെ അദ്ദേഹത്തിന് അവകാശം ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മുടെ അച്ഛനോട് കാണിക്കാത്ത സ്നേഹവും അവകാശവും ഒക്കെ തൽക്കാലം പെങ്ങന്മാരോട് അയാൾ കാണിക്കണ്ടെന്ന് പറഞ്ഞു. നിന്നോട് വേണമെങ്കിൽ അയാൾ കാണിച്ചോട്ടെ, എനിക്ക് ഒരു പരാതിയില്ല, പക്ഷെ എന്നോടും സ്വാതിയോടും കാണിച്ചാലേ കഥ മാറും എന്ന കാര്യം പറയാം.
സ്വാതി ബാംഗ്ലൂരിലേക്ക് പോയതിൻ്റെ കാരണം തന്നെ നിന്റെ ഈ വല്യേട്ടനാണെന്നും പറഞ്ഞ് അങ്ങനെ ഋതു പറയാട്ടോ. അവൾ പോയപ്പോൾ പറഞ്ഞത് നീയും കേട്ടതാണല്ലോ ഇല്ലേ? സേതു എന്ന് പറയുന്നവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാതെ അവൾ ഇനി ഇവിടേക്ക് കാലെടുത്ത് കുത്തില്ല എന്ന് അത്രയ്ക്ക് അയാൾ അവളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. വല്യേട്ടൻ അവളെ സങ്കടപ്പെടുത്തിയിട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ തെറ്റ് കാണിച്ചാൽ അത് ചോദിക്കും. അത് അവൾ നല്ല വഴിക്ക് വളരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇത്രയും കാലം അവൾ വളർന്നത് അയാൾ നല്ല വഴിക്ക് നയിച്ചത് കൊണ്ടാണല്ലോ അല്ലേ? നീ ഒന്ന് പോടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നീ എന്താ ഋതു ഇങ്ങനെ, അയാൾ നമ്മുടെ അച്ഛൻ്റെ ബ്ലഡാണെന്നുള്ള കാര്യം നീ എന്താ ഓർക്കാത്തേ എന്ന് ചോദിച്ചപ്പോൾ അതിനൊന്നല്ല ഒരുപാട് കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഒന്നിരുന്ന് ചിന്തിച്ച് നോക്കിയാൽ നിനക്കും മനസ്സിലാകുമെന്നും ഋതു അച്ചുവിനോട് പറയാം. എടി ദേ, നമ്മുടെ അച്ഛൻ മരിക്കാൻ തന്നെ കാരണക്കാരൻ സേതു എന്ന് പറയുന്ന ഒറ്റ ഒരുത്തനാ. അപ്പോൾ അച്ചു ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. മറ്റെന്ത് ക്ഷമിച്ചാലും അതിനു മാത്രം എനിക്ക് കഴിയില്ല എന്ന് തറപ്പിച്ച് ഋതു പറഞ്ഞു. അതും പറഞ്ഞ് ഋതു എഴുന്നേറ്റ് പോയി. അച്ചു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാം. എന്തായാലും സഹോദരങ്ങളെ തമ്മിൽ പരസ്പരം തെറ്റിക്കാൻ അയാൾ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നീ പറയുന്ന ഈ വല്യേട്ടൻ എന്നുള്ള ചിന്ത ഒരിക്കലും ഞങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഋതു അവിടുന്ന് പോയി. അച്ചു ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലിരിക്കുവാണേ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിയെയുമാണ്. അവർ രണ്ടുപേരും കൂടെ കണ്ട് സംസാരിക്കാം. ശേ, ഈ പൊന്നുമടങ്കാരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെട്ടത് വളരെ വളരെ മോശമായി പോയി നമ്മുടെ സേതു പറയാം. സ്വാതി പ്രേമിക്കോ ഒളിച്ചോടി പോവോ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് കരുതിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്ന് സേതുവേട്ടാ, ഈ സ്വാതി എന്ന് പറയുന്നത് ഏട്ടൻ്റെ പെങ്ങളാ. അവൾക്ക് നാളെ ഒരു അപകടം പറ്റണ്ട എന്ന് കരുതിയ അറിഞ്ഞ വിവരം ഞാൻ സേതുവേട്ടനോട് പറഞ്ഞത് എന്ന് നമ്മുടെ പല്ലവി സേതുവേട്ടനോട് പറയുക. അത് കേട്ടപ്പോൾ സേതു ഇങ്ങനെ തിരിഞ്ഞു നോക്കുക കേട്ടോ. അതെനിക്ക് മനസ്സിലായി പല്ലവി, പക്ഷേ സ്വാതിയെക്കുറിച്ച് ഓരോന്ന് ചോദിച്ചപ്പോൾ അവരൊരുമാതിരി ഞാനെന്തോ കെട്ടിച്ചമച്ച കഥയുണ്ടാക്കിയതുപോലെ എന്നോട് പെരുമാറിയത്. പിന്നെ ആ ഗോകുലെന്ന് പറയുന്ന ചെറുക്കൻ, ആ ചെറുക്കനെ അവർക്ക് വർഷങ്ങളായി അറിയാം. അപ്പോൾ അവർ അറിഞ്ഞതൊന്നുമല്ല, അവർക്ക് മറ്റൊരു അവർ മറ്റൊരു മുഖമുണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നു ചോദിച്ചപ്പം ഞാൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. അവൻ്റെ മുഖവും നഖവും ഒക്കെ നാളെ അവർ തന്നെ മനസ്സിലാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാരമില്ല സേതുവേട്ടാ, വിട്ടുകളയാൻ പറഞ്ഞു. വിട്ടു. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ അറിഞ്ഞാലും കേട്ടാലും ഞാൻ ചോദിക്കാനൊന്നും പോകില്ല, നിർത്തി, ഇതോടുകൂടി എല്ലാം നിർത്തിയെന്ന് സേതു പറഞ്ഞു. സ്വാതി ബാംഗ്ലൂർക്ക് തന്നെ പോയെന്ന് ഉറപ്പാണല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ആ അങ്ങനെയാ പൊന്നുമടത്തിൽ തമ്പുരാട്ടിമാരൊക്കെ പറഞ്ഞത്, ആർക്കറിയാം സത്യം ഇതൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ സേതു നിൽക്കുമ്പോൾ പല്ലവിക്ക് ആകെ ടെൻഷനായി. പിന്നെ അവർ വേറൊരു കാര്യം പറഞ്ഞതാ എന്നെ കൂടുതൽ വിഷമിപ്പിച്ചത് എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കാരണമാണ് പോലും സ്വാതി പോയത്. ഇനി ഞാൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയതിന് ശേഷം മാത്രമേ സ്വാതി ആ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുള്ളൂ എന്നാ പറഞ്ഞത്.
അതിനതൊക്കെ എന്ത് ദ്രോഹം ഞാൻ അവളോട് ചെയ്തതെന്ന് സത്യമായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് സേതു പറഞ്ഞപ്പോൾ പല്ലവിക്ക് സങ്കടമായി. വഴക്കു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊക്കെ ഒരു ഏട്ടൻ അനുജത്തിയോടുള്ള വാത്സല്യ അവകാശം കൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പല്ലവിക്ക് അറിയാവല്ലോ, ഞാൻ പൊന്നുമടത്തിൽ നിൽക്കുന്നത് വിൽപത്രത്തിൽ എഴുതി വെച്ച ഒരു അവകാശങ്ങളുടെ പേരിൽ മാത്രമല്ല, പൊന്നുമടം വീടിന് ഒരു കാവലായിട്ട് കൂടിയാണെന്ന് നമ്മുടെ സേതു പറഞ്ഞപ്പോൾ സേതുവേട്ടൻ്റെ സ്നേഹം അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു ദിവസം വരും. അന്ന് ഋതികയും സ്വാതിയൊക്കെ അവരുടെ ഈ വല്യേട്ടനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളെ ആരും സ്നേഹിക്കണ്ടേ, അതൊക്കെ പണ്ടേ നമുക്ക് കിട്ടാത്ത കാര്യമാണെന്ന് പറഞ്ഞപ്പം സേതുവേട്ടനെ സ്നേഹിക്കാൻ ഒരാൾ വന്നാലോ എന്ന് നമ്മുടെ പല്ലവി ചോദിച്ചു. അപ്പം നമ്മുടെ സേതു ഇങ്ങനെ നോക്കുക, അങ്ങനെ ഒരാൾ വരുമ്പോഴല്ലേ അപ്പം ആലോചിക്കാമെന്ന് പറഞ്ഞു. എന്നാലേ അധികം വൈകാതെ ഒരാൾ സേതുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരും. ആ കുട്ടി സേതുവേട്ടനെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കും എന്ന് നമ്മുടെ പല്ലവി പറയുക. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലിപ്പോൾ ഒരു കുട്ടിയുള്ളൂ, അത് താനാടോ എന്ന് നമ്മുടെ സേതു പതുക്കെ പറയുക കേട്ടോ മനസ്സിൽ. സേതുവേട്ടാ എന്ന് പറഞ്ഞ് പല്ലവി വിളിച്ചിട്ട് ഞാൻ സേതുവേട്ടന് വേണ്ടി ഒരു പെണ്ണിനെ കണ്ടുപിടിക്കട്ടെ, നല്ല സുന്ദരി പെണ്ണിനെ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ സേതുവിന് ദേഷ്യം വന്നു. വെറുതെയാണല്ലോ എന്നോർത്തിട്ട്. അങ്ങനെ സേതു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഒന്നും മിണ്ടാതെ അങ്ങ് പോയി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സേതു വീണ്ടും പൊന്നുമടത്തിലേക്ക് വന്നു. പൊന്നുമടത്തിലേക്ക് സേതു വന്നപ്പോൾ ഒരു കരച്ചിലിൻ്റെ ശബ്ദം കേട്ടു. നോക്കുമ്പോൾ നമ്മുടെ അച്ചു അവിടെ മാറിയിരുന്ന് കരയുക. നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചാൽ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഏ ഒന്നുമില്ല വല്യേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ വെറുതെ ആരും കരയില്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയാൻ പറഞ്ഞു സേതു. അത് കേട്ടപ്പോൾ അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ എനിക്ക് സങ്കടം വന്നതാണെന്ന് നമ്മുടെ അച്ചു പറയുക. ആ എന്നാ പിന്നെ ഓർക്കണ്ടെന്ന് പറഞ്ഞു. വല്യേട്ടൻ അച്ഛനോ അച്ഛനോട് ദേഷ്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നേ. അച്ഛൻ അടുത്തറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും വല്യേട്ടൻ ഇങ്ങനെ പറയില്ലായിരുന്നു എന്ന് നമ്മുടെ അച്ചു പറയുകയാണ്. അച്ഛനൊരു പാവമായിരുന്നു വല്യേട്ടാന്ന് അച്ചു, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വേറൊരു പാവമായിരുന്നു എന്ന് പറഞ്ഞു. എന്നെ സ്നേഹിക്കാത്തത് കൊണ്ട് എൻ്റെ കണ്ണിൽ അയാൾ ദുഷ്ടൻ തന്നെയാണെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരിക്കലും പറയല്ല വല്യേട്ടാ, വല്യേട്ടനെന്ന് പറഞ്ഞാൽ അച്ഛന് ജീവനായിരുന്നു. പക്ഷേ വല്യേട്ടൻ അച്ഛൻ്റെ സ്നേഹം ഒരിക്കൽ പോലും മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അച്ഛനെ ഒരു ശത്രുവിനെ പോലെ വല്യേട്ടൻ കണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറയുവാണ്. അപ്പോൾ പിന്നെ എന്നെ എൻ്റെ അമ്മയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച ഒരാളെ മഹാമായ മഹാന്മാരുടെ പട്ടികയിൽ ഞാൻ പെടുത്തണോ എന്ന് ചോദിച്ചു. സ്നേഹിക്കാൻ മാത്രം അറിയാമായിരുന്നുള്ളൂ പോലും അയാൾ സ്നേഹിച്ചു. നിങ്ങളെയും നിങ്ങളുടെ അമ്മയെയും അയാൾ സ്നേഹിച്ചു. എന്താ സത്യമല്ലേ? അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാലും വല്യേട്ടൻ അത് സമ്മതിച്ചു തരുമോന്ന് ചോദിച്ചു അച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു സേതു. എൻ്റെ മനസ്സിലുള്ള മാധവ മേനോനോടുള്ള ശത്രു ശത്രുത അങ്ങേരെ എനിക്ക് ആ ഒരു ഇതെല്ലാം അങ്ങേര് തന്നെ എനിക്ക് സമ്മാനിച്ചതാണെന്ന് നമ്മുടെ സേതു പറയാം. പിന്നെ ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലും ചെയ്തു കൂട്ടിയ കുറ്റങ്ങളുടെ അല്ലെ തെറ്റുകളുടെയൊക്കെ കുറ്റബോധം ഉണ്ടാവില്ലേ? എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളിൻ്റെ മനസ്സിൽ അങ്ങനെ എന്തോ സംഭവിച്ചപ്പോഴാണ് ഈ വിൽപത്രത്തിലെ അവകാശവും അതെല്ലാം സംഭവങ്ങളിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും അല്ല വല്യേട്ടാ, അച്ഛന് ഏട്ടനോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ട് എഴുതി വെച്ചതാണെന്ന് അച്ചു പറഞ്ഞപ്പം ശരി ആയിക്കോട്ടെ, ഞാനത് വരവ് വെച്ചിരിക്കുന്നു, എന്നാൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് സേതു പോകുമ്പോൾ ഏട്ടൻ എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചു അച്ചു. ആ കഴിച്ചെന്ന് പറഞ്ഞു. അതെ, ഈ ചത്തുപോയ മനുഷ്യരെക്കുറിച്ച് ഓർത്ത് മൂങ്ങിക്കൊണ്ടിരിക്കാതെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന ആളെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ ഏട്ടൻ അനിയത്തിക്ക് പറഞ്ഞു കൊടുക്കുക.
പിന്നെ എന്താ അയാളുടെ പേര്? അപ്പോൾ സന്ദീപ് എന്ന് പേര് പറഞ്ഞു. അപ്പോൾ സന്ദീപിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് എൻ്റെ അനിയത്തി പോയി കിടന്നുറങ്ങാൻ നമ്മുടെ സേതു പറയാം. അപ്പോൾ ഗുഡ് നൈറ്റും പറഞ്ഞ് നമ്മുടെ സേതു അവിടെ നിന്ന് അങ്ങ് പോയി. അച്ചു ഇങ്ങനെ ആ സങ്കടമൊക്കെ മറന്നിങ്ങനെ നിൽക്കുന്നു. പോയ സമയത്ത് തിരിഞ്ഞിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സേതു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.